എല്ലാവർക്കും സ്വാഗതം. അരുണിമ ആ മോളെ കുറിച്ചിട്ടാവാം ഇന്ന് രണ്ട് വാക്ക് സംസാരിക്കുന്നത്. എന്തായാലും ആർക്കും പറ്റാത്ത, ഒരാൺകുട്ടിക്കും പറ്റാത്ത പല അഭ്യാസ പ്രകടനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുകയാണ് രാജ്യ എന്താ പറയുക, രാജ്യരാജ്യങ്ങൾ അല്ല, പല രാജ്യങ്ങളും, വിദേശ ആ വാരി പോട്ടെ, വിദേശ രാജ്യങ്ങൾ കുട്ടി പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിവ്. ഞാൻ ഈ അരുണിമയുടെ ആദ്യ വീഡിയോ കണ്ടത് ഒരു വെള്ളച്ചാട്ടം, നയാഗ്രയാണോ വിക്ടോറിയ ആണോ നല്ല പിടുത്തമില്ല. ആ വെള്ളച്ചാട്ടത്തിൽ അരുണിമ ഒരു കറുത്ത വർഗ്ഗക്കാരൻ്റെ കൈ പിടിച്ചിട്ട് അതിൻ്റെ ഏറ്റവും ആ പോയിന്റിൽ വന്നിരിക്കുന്ന ഒരു സീൻ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ മഞ്ഞു കണങ്ങൾ കൊണ്ട് ഒരു മഴവില്ലൊക്കെ അവിടെ രൂപപ്പെടുന്ന ഒരു മനോഹര ദൃശ്യമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൽ സഹിക്കാൻ പറ്റാത്ത എന്താ കാര്യം വെച്ചാൽ ആ കുട്ടിയുടെ ഡ്രസ്സിങ് മഹാബോർ. ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരി എന്നുള്ള നിലയിലാണ് കേട്ടോ ഞാൻ ഈ കാര്യം പറയുന്നത്. എന്നെപ്പോലുള്ള ആളുകൾക്ക് തീർത്തും ദഹി ദഹിക്കാത്ത കാര്യമാണ് ഇതൊക്കെ. ഒരു പെൺകുട്ടി ഈ ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു അഭിമാനം തന്നെ ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു മാർഗരേഖ അത് എല്ലാവർക്കും എല്ലാവർക്കും ദഹിക്കുന്ന രീതിയിലുള്ളതായിരിക്കണം. പ്രത്യേകിച്ചും ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവൾ അവളുടെ വസ്ത്രധാരണം, അവളുടെ ശരീരത്തിനെ മറയ്ക്കേണ്ട ഭാഗങ്ങൾ, ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. ഞാൻ എൻ്റേതായ അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ആളുകളുടെ ഒരു മാനസികാവസ്ഥയാണ് പറയുന്നത്. പിന്നീട് ഞാൻ കണ്ടു ആ കുട്ടി പൊക്കിളിൽ ഒരു റിങ്ങോ ഒരു മുത്തോ എന്തോ കോർത്ത് പിടിപ്പിക്കുന്ന ഒരു സീൻ. വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണത്. അത് കുട്ടി അവിടെ കിടന്ന് പെടയുന്ന ഒരു പെടച്ചിൽ. കമൻറ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ആരും തല്ലി ചെയ്യിപ്പിക്കുന്നതല്ലല്ലോ എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ അതിൻ്റെ താഴെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നീട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ഒറ്റപ്പെട്ട വഴിയിൽ, വിജനമായൊരു വഴിയിൽ, ആൾക്കാരൊന്നുമില്ലാത്തൊരു വഴിയിൽ ഒരാളുടെ ലിഫ്റ്റ് ചോദിച്ച് വണ്ടി കയറി ആളെ എവിടെയോ കൊണ്ട് നിർത്തി. അത് കഴിഞ്ഞിട്ട് ബാഗൊക്കെ വാരിപ്പരക്കി എണ്ണിപ്പരക്കി കരഞ്ഞ് നിലവിളിച്ച് പോരുകയാണ്. ഇതുപോലെ പല വീഡിയോസും നമുക്ക് ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായ കുറേ വീഡിയോസ് ചെയ്ത് മുന്നേറുന്ന ഒരു പെൺകുട്ടി അരുണിമ.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്തതുണ്ട്, പക്ഷേ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നതുമുണ്ട്. നല്ല രീതിയിലാണെങ്കിൽ നമുക്കെല്ലാവർക്കും അഭിമാനമാണ്, പ്രത്യേകിച്ചും കേരളത്തിന്റെ ഒരു പുത്രിയാണ്. പിന്നെ പറയാം, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഒരു പെണ്ണാണല്ലേ, ഒരു പെണ്ണ് എന്ന് പറയുമ്പോൾ അതിർവരമ്പുകളുണ്ട്, ആരില്ല എന്ന് പറഞ്ഞാലും അതുണ്ട്. പെണ്ണെന്നും എവിടെയും പെണ്ണ് തന്നെയാണ്. പുരുഷവർഗത്തിന്റെ കാഴ്ചപ്പാടിൽ അവൾ അവൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് രാത്രി എന്നില്ല പകലെന്നില്ല എല്ലാം ഒരേപോലെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. സേഫാണോ അറിയില്ല. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വരുന്ന വാർത്താവിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോർജ് ചേട്ടന്റെ കുടുംബത്തെ തകർത്ത് തരിപ്പണാക്കി. ഒരു മൂന്നാല് വർഷത്തെ പരിചയമുണ്ടെന്ന് പറയുന്നുണ്ട് അദ്ദേഹവുമായിട്ട്. എന്തായാലും വന്നോളൂ എന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. അമേരിക്കയിലെത്തി. പിന്നീട് അങ്ങോട്ട് കരച്ചിലായി പിഴിച്ചിലായി പാതിരാത്രി ഇറക്കി വിട്ടു എന്നുള്ളതായി. ദൈവം സത്യമുള്ളവനായത് കാരണം നമ്മൾ അരുണിമ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് വെള്ളം തൊടാതെ അങ്ങോട്ട് വിഴുങ്ങി വിട്ടില്ല. ഒന്ന് വിഴുങ്ങി വിട്ടു, പക്ഷെ അത് തന്നെ ഇങ്ങോട്ട് വീണ്ടും തിരിച്ചു കൊടുത്തു. കാരണം ജോർജ് ചേട്ടന്റെ വാക്കുകൾ, ആ വീഡിയോ അതൊക്കെ അപ്പോൾ തന്നെ അതങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയത്, ആ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയത് അത് ദൈവത്തിന്റെ ഒരു കൃപ ജോർജ് ചേട്ടന്റെ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ലത് തന്നെ, പെൺകുട്ടി ഏറ്റവും വലിയ കൊടുമുടികളിലൊക്കെ എത്തിപ്പെടുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അവൾ സേഫാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയാം, നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് വീഡിയോസ് ആ കുട്ടി ഇട്ട് തരുന്നു, നമുക്കത് കണ്ട് ആസ്വദിച്ചാൽ മതി. കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട ആവശ്യം നമുക്കില്ല. പിന്നെ ഇപ്പോൾ അന്വേഷിക്കേണ്ടതായിട്ട് ആളുകൾക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ജോർജ് ചേട്ടന്റെ ജീവിതാനുഭവം, ആ കുടുംബത്തിനിങ്ങനെ തരിപ്പണമാക്കിയില്ലേ, ചേതോവധം, ആ അല്ലെ, അത് അങ്ങനെയുള്ള അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു. പാവം ജോർജ് ചേട്ടൻ പെട്ടു. ഇനി അരുണിമ എവിടെ പോയി എന്ത് പുലിവാല് അമേരിക്കയിൽ ഉണ്ടാക്കിയാലും അതിന്റെ ഉത്തരവാദി ജോർജ് ചേട്ടനായിരിക്കും. ജോർജ് ചേട്ടൻ സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു കാര്യങ്ങൾ. മോശം, വളരെ മോശമായി പോയി. ഒരു സഹായം ചെയ്തതിന് കിട്ടിയ പ്രത്യുപകാരം ഈ പ്രായമായ സമയത്ത് പത്ത് എഴുപത് വയസ്സെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു പുണ്യപ്രവൃത്തി ചെയ്തതാണ്, അതിങ്ങനെ ഒരു പാരയായിട്ട് മാറി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണാം കേട്ടോ.